ഡോക്ടറെ, സ്ക്ലീറോ ചെയ്തു, സർജറി ചെയ്തു, ലേസർ ചെയ്തു, ഇതിനെല്ലാം പുറമെ സ്കിൻ ഗ്രാഫ്റ്റിംഗ് ചെയ്തു, എന്നിട്ടും വേരിക്കോസ് വെയിൻ വീണ്ടും വരികയാണ്. എന്താണ് വേരിക്കോസ് വെയിൻ? വേരിക്കോസ് വെയിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്? ഇത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുമോ? ഇതിനൊരു പ്രതിവിധിയില്ലേ? എന്തൊക്കെ എക്സസൈസുകൾ നമ്മൾ ചെയ്യണം? അതേപോലെ എന്തൊക്കെ ഫുഡ് നമ്മൾ കഴിക്കണം? ഇതിനെല്ലാം ഒരു പ്രതിവിധിയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എൻ്റെ പേര് doctor Irene Shibu, doctor Basil's homeo ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻ്റ് ആണ്. അപ്പം നമുക്ക് ആദ്യം നോക്കാം എന്താണ് വേരിക്കോസ് വെയിൻ എന്നുള്ളത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ കാലിലെ വെയിൻസ് തടിച്ച് ഉരുണ്ടുകൂടി കിടക്കുന്നതിനെയാണ് നമ്മൾ വേരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള രക്തക്കുഴലുകളുണ്ട്. ഒന്ന് ആർട്ടറി, ഒന്ന് വെയിന്. ആർട്ടറി എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഹാർട്ടിൽ നിന്ന് ശുദ്ധ രക്തത്തെ പമ്പ് ചെയ്ത് നമ്മുടെ ബോഡിയിലെ ഡിഫറെൻറ്റ് പാർട്സിലേക്ക് എത്തിക്കുന്നു. അതേസമയം വെയിൻസ് ആണെങ്കിൽ അശുദ്ധ രക്തത്തെ പമ്പ് ചെയ്ത് ഹാർട്ടിലെത്തി അത് പ്യൂരിഫൈ ചെയ്യിക്കുകയാണ് ചെയ്യുക. നമ്മുടെ വെയിൻസിന് വാൽവ്സ് ഉണ്ട്. ഈ വാൽവിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുമ്പം അല്ലെങ്കിൽ വാൽവ്സിന് വീക്ക്നെസ് സംഭവിക്കുമ്പം എന്താണ്, വെയിൻസിന് ഇത് മുകളിലേക്ക് പമ്പ് ചെയ്യാൻ സാധിക്കില്ല. പമ്പ് ചെയ്യാതെ വരുമ്പോൾ ഈ അശുദ്ധ രക്തം താഴെ അടിഞ്ഞുകൂടും. ഇതാണ് വേരിക്കോസ് വെയിൻ വരാനുള്ള പ്രധാന കാരണം. ഞാൻ ഈ വേരിക്കോസ് വെയിൻ വേരിക്കോസ് വെയിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക കാലിലെ വേരിക്കോസ് വെയിൻ ആയിരിക്കും. പക്ഷെ നമ്മുടെ ബോഡിയിലെ പലയിടത്തും വേരിക്കോസ് വെയിൻ ഉണ്ട്. ലിവറിലുണ്ട്, ഹാർട്ടിലുണ്ട്, കിഡ്നിയിലുണ്ട്, കണ്ണുകളിലുണ്ട്, അതേപോലെ വൃഷ്ണത്തിലുണ്ട്. മലദ്വാരത്തിൻ്റെ പലയിടങ്ങളിലായിട്ടും ഈ വേരിക്കോസ് വെയിൻ കാണാം. മലദ്വാരത്തിൽ വരുന്നതിനെയാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഭൂരിഭാഗം ആളുകളിലും അലട്ടിക്കൊണ്ടിരിക്കുന്നത് കാലിലെ വേരിക്കോസ് വെയിൻ ആണ്. ഈ വേരിക്കോസ് വെയിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യത്തേതെന്ന് പറയുന്നത് ഹോർമോണൽ വേരിയേഷൻ ആണ്. മെയിനായിട്ടും എൺപത് ശതമാനം സ്ത്രീകളിലാണ് ഇത് കാണുക, ബാക്കി ഇരുപത് ശതമാനം പുരുഷന്മാരിലും. പുരുഷന്മാരിൽ കാണാൻ കാരണം ആൽക്കഹോൾ, അതേപോലെ സ്മോക്കിങ്, ഇതെല്ലാം കാരണമാണ് പുരുഷന്മാരിൽ ഒരു ഇരുപത് ശതമാനം വേരിക്കോസ് വെയിൻ കാണുന്നത്. രണ്ടാമത്തത് കാരണമാണ് ഹെറിഡിറ്ററി ആയിട്ട്. ഇപ്പം നമ്മുടെ മാതാപിതാക്കന്മാർക്ക് വേരിക്കോസ് വെയിൻ ഉണ്ടെങ്കിൽ അത് ക്രമേണ നമുക്കും കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. മൂന്നാമത്തത് പറയുകയാണെങ്കിൽ പ്രഗ്നൻസിയുടെ ടൈമിൽ ഒരു എൺപത് ശതമാനം സ്ത്രീകളിലും പ്രഗ്നൻസിക്ക് ശേഷം വേരിക്കോസ് വെയിൻ തനിയെ മാറും. എന്നാൽ ബാക്കി ഇരുപത് ശതമാനം സ്ത്രീകളിലും വേരിക്കോസ് വെയിൻ മാറാതെ സ്റ്റിൽ റിമെയിൻ ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുക. ഈ ഒരു വർഷം, ഈ പ്രഗ്നൻസി പീരീഡിൽ ഈ ഒരു വർഷം ഒരു പത്ത് മുതൽ പതിനെട്ട് കിലോ വരെയാണ് കൂടുന്നത്. അതുകൂടാതെ പ്രഷർ ഇൻക്രീസ് ചെയ്യുകയാണ്, ഹോർമോണൽ ഇംബാലൻസ് സംഭവിക്കുകയാണ്, മെറ്റബോളിസത്തിന് ചേഞ്ച് സംഭവിക്കുകയാണ്. ഇതെല്ലാം കാരണമാണ് ഈ പ്രഗ്നൻസി ടൈമിൽ വേരിക്കോസ് വെയിൻ വരാൻ ഉള്ള പ്രധാന കാരണം. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ ലോങ് സ്റ്റാൻഡിങ് ആയി നിൽക്കുന്നവരിൽ, ഉദാഹരണം പറയുകയാണെങ്കിൽ ടീച്ചേഴ്സ്, ട്രാഫിക് പോലീസ്, ഇങ്ങനെയുള്ളവർക്ക് വേരിക്കോസ് വെയിൻ വരാൻ നല്ല ചാൻസ് ആണ്. ഇനി നമുക്ക് വേരിക്കോസ് വെയിൻ്റെ സ്റ്റേജസ് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും വേരിക്കോസ് വെയിനിന് ആറ് സ്റ്റേജസ് ആണുള്ളത്. സ്റ്റേജ് വൺ എന്ന് പറയുന്നത് പ്രത്യേക ലക്ഷണങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇന്നർ തൈസിൽ, നമ്മുടെ തൊടയുടെ സ്ഥലത്ത് ഒരു സ്പൈഡർ വെയിൻസ് പോലെ ഫോം ചെയ്യും. ഇങ്ങനെ ചിലന്തി വല പോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെയിൻസ് കിടക്കുന്നത് കാണാം. അത് ഉരുണ്ട് കിടക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ചെറിയൊരു കളർ ചേഞ്ചിൽ ഒരു സ്പൈഡർ വെയിൻ പോലെ ഒരു ചിലന്തി വല പോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കിടക്കും. സ്റ്റേജ് ടു എന്ന് പറയുന്നത് ചെറിയൊരു ചൊറിച്ചിൽ അല്ലെങ്കിൽ ചെറിയൊരു വേദന, കുറേ നേരം ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കാലിലൊരു കടച്ചിൽ, എവിടെയെങ്കിലും ഇരിക്കണം എന്നുള്ളൊരു തോന്നൽ, ഇതാണ് സ്റ്റേജ് ടു. നമ്മൾ സ്റ്റേജ് ടൂവിൽ ഇത് പെട്ടെന്ന് ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ വെരിക്കോസ് വെയിൻ പെട്ടെന്ന് മാറുന്നതാണ്. മൂന്നാമത്തെ സ്റ്റേജാണ് നമ്മുടെ കാലിൽ ഒരു നീര് വെക്കൽ, അതേപോലെ ഒരു ചൊറിച്ചിൽ. ചൊറിച്ചിൽ അത്രയും ഉണ്ടാവില്ല, എന്നാലും നീര് വെക്കുക, അതേപോലെ നമ്മൾ കാല് ഉയർത്തി വെക്കുമ്പം നീര് കുറയുക, ഇതൊക്കെയാണ് സ്റ്റേജ് ത്രീയിൽ കാണുന്നത്. സ്റ്റേജ് ഫോറിലേക്ക് വരുമ്പോഴാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. സ്റ്റേജ് ഫോറിലാണ് സ്കിന്നിൽ ചേഞ്ച് സംഭവിക്കുക. സ്കിന്നിലൊരു ഡിസ്കളറേഷൻ വരും. ഒരു ഒരു light red colour, reddish brown കളറിൽ നിന്ന് ഒരു വയലറ്റ് കളറ് അല്ലെങ്കിൽ ഒരു ഡാർക്ക് വയലറ്റ് കളറിലേക്ക് നമ്മുടെ സ്കിന്നിൻ്റെ കളർ ചേഞ്ച് സംഭവിക്കുകയാണ് ചെയ്യുക. ഇത് വരാനുള്ള മെയിൻ കാരണം അവിടെ ബ്ലഡ് സർക്കുലേഷൻ നടക്കുന്നില്ല. നമുക്ക് രണ്ട് തരത്തിലുള്ള വെയിൻസ് ഉണ്ട്, സൂപ്പർഫിഷ്യൽ വെയിനും ഉണ്ട്, ഡീപ്പ് വെയിനും ഉണ്ട്. ഈ ഡീപ്പ് വെയിനിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അത് സ്കിന്നിലേക്ക് വരുമ്പോൾ കളർ ചേഞ്ച് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. സ്റ്റേജ് ഫൈവിലേക്ക് വരുമ്പോൾ ചൊറിച്ചിൽ അനുഭവപ്പെടും. ഈ സ്റ്റേജ് ഫോറിൽ തന്നെ നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടും. എന്നാൽ കൂടുതലായിട്ടും കാണാൻ സ്റ്റേജ് ഫൈവിൽ ചൊറിച്ചിൽ അനുഭവപ്പെടും. അതേപോലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവിടെ പൊട്ടും. പൊട്ടിയിട്ട് അവിടുന്ന് ബ്ലഡും അതേപോലെ നീരും ഒഴുകാൻ തുടങ്ങും. അതൊരു വേരിക്കോസ് എക്സിമയിലേക്ക് നയിക്കുകയാണ് ചെയ്യുക. ഒരു സ്കിൻ കണ്ടീഷനിലേക്ക്, പക്ക ഒരു സ്കിൻ കണ്ടി കണ്ടീഷനിലേക്ക് പോവുകയാണ് ചെയ്യുക. സ്റ്റേജ് സിക്സ് എന്ന് പറയുന്നത് ഈ വ്രണം ഉണങ്ങാതെ കരിയാതെ കുറേ കാലം ഇങ്ങനെ നീണ്ടു നിൽക്കും. നമ്മൾ എത്ര ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഇത് ഉണങ്ങില്ല. മെയിനായിട്ട് നമ്മുടെ ഈ മുറിവ് ഉണങ്ങാത്തതിന് കാരണം നമ്മുടെ ഭക്ഷണത്തിൽ വരുത്തുന്ന ചെറിയ ചെറിയ പാളിച്ചകളാണ്. നമ്മുടെ കുടലുകളിൽ ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയസ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോട്ടീനെ വിഘടിപ്പിക്കാൻ ഈ ബാക്ടീരിയസിന് പറ്റില്ല. അപ്പം നമ്മൾ കൂടുതലായിട്ടുള്ള പ്രോട്ടീൻ അടങ്ങിയ ഫുഡ്സ് കഴി ഫുഡ് കഴിക്കുമ്പോൾ, അതായത് പാല്, തൈര്, ചെറുപയർ, കടല, പരിപ്പ്, ഉഴുന്ന്, അതേപോലത്തെ പ്രോട്ടീൻ അട കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഫുഡ് കഴിക്കുമ്പോൾ ഈ ദഹിക്കാത്ത പ്രോട്ടീന് ബ്ലഡിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുക. ബ്ലഡിലേക്ക് ഇറങ്ങി ബ്ലഡിൻ്റെ വെസൽസിനെ അത് ഡാമേജ് ചെയ്യും. ഡാമേജ് ചെയ്യുമ്പോഴാണ് ഈ സ്കിന്നിൽ ഡിസ്കളറേഷൻ സംഭവിക്കുന്നത്, അതേപോലെ ചൊറിച്ചിൽ, മുറിവ് ഇങ്ങനെ ഉണങ്ങാതെ നിൽക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന, ഹൈ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന ഫുഡെല്ലാം നിർത്തുക. മെയിനായിട്ടും കടല, ചെറുപയർ, പരിപ്പ്, മുതിര, ഇതൊക്കെ മെയിനായിട്ടും അവോയ്ഡ് ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ചില ഫുഡുകളുണ്ട്. നിങ്ങൾക്ക് പഴങ്ങൾ കഴിക്കാം, അതേപോലെ അരി ഭക്ഷണങ്ങൾ കഴിക്കാം, ഗോതമ്പ് കഴിക്കാം, ഇലക്കറികൾ കഴിക്കാം, ഇതൊക്കെ ധാരാളം കഴിക്കുക. ഞാൻ ഈ പറഞ്ഞ പ്രോട്ടീൻ അടങ്ങിയ ഫുഡുകൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഉണങ്ങാത്ത കരിയാത്ത മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്തത് നമുക്ക് നോക്കാം, വേരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം.
പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് എക്സസൈസ്. രണ്ടാമത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ നോക്കുക. മൂന്നാമത് നമ്മുടെ കാല് ഉയർത്തി വെക്കാൻ നോക്കുക. നമ്മുടെ കാല് ഹാർട്ടിൻ്റെ ലെവലിൽ ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നീര് കുറയാൻ ഇത് സഹായിക്കും. അതേപോലെ കുറേ നേരം ഇരിക്കുക, അതേപോലെ കുറേ നേരം നിൽക്കുക, ഇത് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. കുറേ നേരം ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ച് നേരം നടക്കുക, അതേപോലെ കുറേ നേരം നിൽക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ അപ്പർ ബോഡിയിൽ ടൈറ്റായിട്ടുള്ള ക്ലോത്ത്സ് യൂസ് ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുക. അതേപോലെ കംപ്രഷൻ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യുക, ടൈറ്റായിട്ടുള്ള സോക്സ് യൂസ് ചെയ്യുക. ഇത് നീര് കുറയ്ക്കാൻ സഹായിക്കും. ഇതൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു അസുഖം കൂടാതെ നിൽക്കാൻ സഹായിക്കും. ആദ്യത്തെ എക്സസൈസാണ് ആങ്കിൾ പമ്പ് എക്സസൈസ്. ഇതിനായിട്ട് നിങ്ങളൊരു ചെയറിലിരിക്കുക, സ്വസ്ഥമായിട്ട് ഒരു ചെയറിലിരിക്കുക. ഇരുന്നതിന് ശേഷം നിങ്ങളുടെ റൈറ്റ് ലെഗ് കുറച്ച് പൊക്കി പിടിക്കുക. എന്നിട്ട് നിങ്ങളുടെ പാദം ഞാൻ അഞ്ച് വരെ എണ്ണുന്ന ടൈം നിങ്ങൾ പിടിച്ചു വെക്കുക. One two three four five. ശേഷം അത് താഴ്ത്തുക. One two three four five. ഇങ്ങനെ നിങ്ങൾ രണ്ട് കാലിലും ഒരു അഞ്ച് മിനിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അശുദ്ധ രക്തം മുകളിലേക്ക് പമ്പ് ചെയ്യാൻ കൂടുതൽ ഉപകരിക്കും. രണ്ടാമത്തെ എക്സസൈസാണ് ആങ്കിൾ ടോ മൂമെൻറ്റ് എക്സസൈസ്. ഇതിനായിട്ട് നിങ്ങളൊരു കസേരയിൽ ഇരിക്കുക. ഇരുന്നതിന് ശേഷം കാല് പതിച്ചിരിക്കുക, ഒരു സ്റ്റൂളിലിരിക്കുക. ഇരുന്നതിന് ശേഷം നിങ്ങളുടെ പാദം പൊക്കുക. One two three four five. ശേഷം നിങ്ങളുടെ ഉപ്പൂറ്റി പൊക്കുക. One two three four five. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ രണ്ട് കാലിലും ചെയ്യുക, ഒരു അഞ്ച് മിനിറ്റ് ചെയ്യുക. ഡെയിലി പേഷ്യൻ്റ് വന്നിട്ട് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ഡോക്ടറെ രാത്രി സമയങ്ങളിൽ കാലിലൊരു കോച്ചി പിടിക്കുന്ന പോലെ വേദനയുണ്ടെന്ന്. അത് ചിലപ്പോൾ ഈ വേരിക്കോസ് വെയിനിൻ്റെ ആവാം, അല്ലാത്തതും ആവാം. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു എക്സസൈസാണിത്, ഹീൽ റേസ് എക്സസൈസ്. ഇത് ചെയ്യാനായിട്ട് നിങ്ങൾ ഒരു ചെയറിൽ പിടിച്ച് നിൽക്കുക. നിന്നതിന് ശേഷം നിങ്ങൾ പാദത്തിൽ നിൽക്കുക. One two three four five. അതേപോലെ ഉപ്പൂറ്റിയിൽ നിൽക്കുക. One two three four five. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ദിവസവും നിൽക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ നിൽക്കുന്നതിലൂടെ നമ്മുടെ രക്തയോട്ടം കൂടുകയാണ് ചെയ്യുക. അടുത്ത എക്സസൈസാണ് ബർഗേഴ്സ് പൊസിഷനിങ്. അതൊരു എക്സസൈസ് അല്ല, നമുക്ക് വേണമെങ്കിൽ പറയാം ബർഗേഴ്സ് എക്സസൈസ് എന്നും പറയാം. ഇത് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ആർട്ടീരിയൽ സപ്ലൈ കൂട്ടാനാണ് നമ്മൾ മെയിനായിട്ടും ഈ എക്സസൈസ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട് വീനസ് ഇൻസഫിഷ്യൻസിക്കും ഈ ടെസ്റ്റ്, ഈ ഒരു എക്സസൈസ് ചെയ്യാമെന്ന്. നമ്മൾ ഈ എക്സസൈസ് ചെയ്യുമ്പോൾ മെയിനായിട്ടും നമ്മുടെ കാലിലെ കണ്ണയ്ക്ക് വരുന്ന നീര് കുറയ്ക്കാൻ ഈ ഒരു എക്സസൈസ് വളരെ ഉപകരിക്കും. ഈ ഒരു എക്സസൈസിന് വേണ്ടി ആദ്യം ഇങ്ങനെ നീണ്ട് കിടക്കുക. കിടന്നതിന് ശേഷം നിങ്ങളുടെ ഒരു കാല് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ ഉയർത്തിപ്പിടിക്കുക. ഒരു മൂന്ന് മിനിറ്റ് നിങ്ങളിങ്ങനെ ഉയർത്തിപ്പിടിക്കുക.
മൂന്ന് മിനിറ്റ് ഒരു കാലും മൂന്ന് മിനിറ്റ് മറ്റേ കാലും ചേഞ്ച് ചെയ്ത് ഉയർത്തിപ്പിടിക്കുക. ശേഷം നിങ്ങൾ എഴുന്നേൽക്കുക. എഴുന്നേറ്റതിന് ശേഷം നിങ്ങൾ കാല് ബെഡിൽ നിന്ന് തൂക്കിയിടുക. തൂക്കി നിങ്ങളൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക. അപ്പോൾ നമ്മുടെ വെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കൂടുകയാണ് ചെയ്യുക. ശേഷം വീണ്ടും കിടക്കുക. വീണ്ടും കിടക്കുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കാല് സ്ട്രെയിറ്റായിട്ട് വേണം വെക്കാൻ. മൂന്ന് മിനിറ്റ് ഇങ്ങനെ കിടക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ബ്ലഡ് സപ്ലൈ കൂടുകയും അതേപോലെ നിങ്ങളുടെ കാലിൽ കണ്ണയ്ക്ക് വരുന്ന നീര് കുറയ്ക്കുകയും ചെയ്യും. മെയിനായിട്ട് നിങ്ങൾ ഓർക്കേണ്ടത്, ആദ്യത്തേത് മൂന്ന് മിനിറ്റ്, രണ്ടാമത്തേത് കാല് തൂക്കിയിടുന്നത് രണ്ട് മിനിറ്റ്, വീണ്ടും കിടക്കുന്നത് മൂന്ന് മിനിറ്റ് ചെയ്യുക. ഇതൊരു സൈക്കിളാണ്. ഇങ്ങനെ ഒരു രണ്ട് സൈക്കിള് നിങ്ങൾ ദിവസവും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാലിൻ്റെ കണ്ണയ്ക്ക് വരുന്ന നീര് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അഞ്ചാമത്തെ എക്സസൈസാണ് നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂട്ടുന്ന തരത്തിലുള്ള എക്സസൈസ് ചെയ്യുക. വേറൊന്നുമല്ല, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് തന്നെ നിങ്ങളൊന്ന് കൈ വിരിച്ച് നടക്കാൻ നോക്കുക. അതേപോലെ സൈക്കിൾ ഉണ്ടെങ്കിൽ സൈക്ലിംഗ് നടത്താം, ട്രെഡ്മിൽ ഉണ്ടെങ്കിൽ ട്രെഡ്മില്ലിൽ കയറാം, ജോഗിങ് നിന്ന് തന്നെ ജോഗിങ് ചെയ്യാം. നിങ്ങളുടെ ഹൃദയമിടിപ്പ് കൂടണമെന്നേ ഉള്ളൂ. ഹൃദയമിടിപ്പ് കൂടിയതിന് ശേഷം നിങ്ങൾ വന്നിട്ടൊരു ബെഡിൽ കിടക്കുക. ബെഡിൽ കിടക്കുമ്പോൾ ഒരു രണ്ട് തലയണ വെച്ചിട്ട് നിങ്ങളുടെ കാല് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ ഹാർട്ടിൻ്റെ ലെവലിൽ പൊക്കി പിടിച്ച് കിടക്കാൻ നോക്കുക. ഈ ഒരു ഇടിപ്പ് കുറയുന്നത് വരെ നിങ്ങൾ അങ്ങനെ കിടക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വീനസ് ഡ്രെയിനേജ് കൂടുകയാണ് ചെയ്യുക.